എല്ലാവർക്കും സാമ്പത്തിക സുരക്ഷിതത്വം എന്ന കേന്ദ്ര നയത്തിന്റെ ഭാഗമായുള്ള എൻ പി എസ് വാത്സല്യ പദ്ധതിക്ക് തുടക്കം. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ന്യൂഡൽഹിയിലെ വിഗ്യാൻ ഭവനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള ദീർഘകാല നിക്ഷേപമാകും എൻ പി എസ് വാത്സല്യെന്ന് ധനമന്ത്രി ചടങ്ങിൽ പറഞ്ഞു.
Many of whom do not have pensions. So in a way, the children and grandchildren are giving them the option to live with dignity because we're all part of a family. But if only the parents had had the opportunity, like that video you saw, parents talking to that young child, saying, this is going to help you, this is going to help you in your future. And then the mother of the child says, if only we had something like this when we were young. What does that actually mean? If these facilities were available then, today's
പദ്ധതിയിലൂടെ രക്ഷിതാക്കൾക്ക് കുട്ടികളുടെ പേരിൽ ദേശീയ പെൻഷൻ പദ്ധതിയിൽ അക്കൗണ്ട് എടുക്കാനും കുട്ടികളുടെ ഭാവിക്കായി നിക്ഷേപം ഉറപ്പാക്കുവാനും സാധിക്കുമെന്ന് തിരുവനന്തപുരം Canara Bank general manager Pradeep K S പറഞ്ഞു.
എന്ന് പറയുന്നത് കുട്ടികൾക്ക് പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള പെൻഷൻ സ്കീം, നാഷണൽ പെൻഷൻ സ്കീമിൽ ആണ്. പത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഇത് ഇത് ചേരാൻ ചേരാൻ പറ്റുന്നത്. അക്കൗണ്ട് തുടങ്ങേണ്ടത്, ഈ എൻ പി എസ് അക്കൗണ്ട് തുടങ്ങേണ്ടത് ബാങ്കുകളിലും അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അല്ലെങ്കിൽ പെൻഷൻ ഫണ്ട്, ഏതെങ്കിലും പെൻഷൻ ഫണ്ട് തുടങ്ങാം. ഓൺലൈനും ഈ പറയുന്ന ഈ പെൻഷൻ ഈ പറയുന്ന ഇ പി എസ് വാത്സല്യ തുടങ്ങാം. കാരണം ഓൺലൈനായിട്ട് നമ്മൾ വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഇതിന് വേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് അക്കൗണ്ട് മൈനറിന്റെ പേരിലാണ് തുടങ്ങുന്നത്. Operated by the guardian. ഗാർഡിയനാണ് അത് ആ, പിന്നെ ട്രാൻസാക്ഷൻ ചെയ്യുന്നത്. അതിന്റെ ഡോക്യുമെന്റ് വേണ്ടത് ഗാർഡിയന്റെ കെ വൈ സി ആണ് വേണ്ടത്. അതായത് ആധാറോ പാൻ കാർഡോ അങ്ങനെയുള്ള കാര്യങ്ങളാണ് വേണ്ടത്. കുട്ടികളുടെ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂവ് ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റ്, അതായത് സ്കൂൾ ലീവിംഗ് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ. അക്കൗണ്ട് തുടങ്ങുമ്പോൾ ആയിരം രൂപയുടെ മിനിമം കോൺട്രിബ്യൂഷൻ, മാക്സിമം എത്ര വേണമെങ്കിലും ഇടാം. പിന്നെ സബ്സിക്വന്റ് ആയിട്ട്, അതായത് അതിനുശേഷം നമുക്ക് പൈസ ഇടുമ്പോഴും മിനിമം ആയിരം രൂപയാണ് നമുക്കതിൽ ഇടേണ്ട കാര്യം. പിന്നെ നമ്മുടെ ഈ പറയുന്ന പെൻഷൻ ഫണ്ട്, ആ, ആ, പിന്നെ ആ, ഇത് ഇത് പറയുന്ന ഈക്വിറ്റിയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാം. അതിന് ഗാർഡിയൻസിന് അതിൻ്റെതായ ഒരു ഓപ്ഷൻ കൊടുത്തിട്ട് പിന്നെ പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ നമുക്ക് ഈ പറയുന്ന ഫണ്ടിന്റെ ആ, ഇത് ഏ, പിന്നെ അതായത് ഇത് ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ മൂന്ന് വർഷം ലോക്ക് ഇൻ പീരീഡ് ആണ്. ലോക്ക് ഇൻ കഴിഞ്ഞാൽ ഈ പറയുന്ന ഇരുപത്തഞ്ച് ശതമാനം കോൺട്രിബ്യൂഷൻ നമുക്ക് എന്തെങ്കിലും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഇൽനെസ്സിന് വേണ്ടി, സുഖമില്ലാത്ത വരുമ്പോൾ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഡിസബിലിറ്റിക്ക് വേണ്ടിയിട്ടോ അങ്ങനെ എന്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. മാക്സിമം മൂന്ന് പ്രാവശ്യമാണ് നമുക്കിത് വിഡ്രോ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ് ഈ സ്കീമിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത.
പ്രതിവർഷം ആയിരം രൂപ മുതൽ കുട്ടിയുടെ പേരിൽ നിക്ഷേപിക്കാവുന്നതാണ്.